എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഓണം അടുത്തുകൊണ്ടിരിക്കുന്നു, അതിന് തിരക്കിലായിരിക്കും എല്ലാവരും. അപ്പോൾ ഓണത്തിന് നല്ല സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങി മുഖം ഭംഗിയാക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണിന്ന് കാണിക്കുന്നത്. മുഖത്ത് തേക്കാൻ പറ്റുന്നൊരു കാര്യമാണിന്ന് കാണിക്കുന്നത്. മുഖം തിളങ്ങാനായിട്ട് വളരെയധികം സഹായിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഇന്ന് ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു ബ്യൂട്ടി ടിപ്പാണ് കാണിക്കാൻ പോണത്. ഉരുളക്കിഴങ്ങ് നമ്മുടെ കണ്ണിന് താഴെയുള്ള കറുത്ത ആ നിറം മാറാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഉരുളക്കിഴങ്ങ്. നമ്മൾ ഉറക്കമില്ലാതിരിക്കുമ്പോഴും പിന്നെന്താ പറയുക, നമ്മളോരോ ചിന്തകൾ വല്ലാതെ നമ്മുടെ മനസ്സിനെ അലട്ടുമ്പോഴൊക്കെ അങ്ങനത്തെ പാടുകൾ നമുക്ക് വരാറുണ്ട്. ഉറക്കക്കുറവാണ് ഇതിന് പ്രധാന കാരണം. പിന്നെ പ്രായമാവുമ്പോഴും അങ്ങനെ വരും. അപ്പം അത് എങ്ങനെ മാറ്റാം എന്ന് ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ വേറെ ഒന്ന് രണ്ട് കാര്യം കൂടി ചേർക്കണുണ്ട്. എന്നിട്ട് എങ്ങനെയാണെന്ന് കാണിക്കാം കേട്ടോ. ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് മാറ്റിയെടുത്തിട്ടുണ്ട്. കഴുകിയൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ നല്ല ഈസിയാണ്. എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ കേട്ടോ, എന്നിട്ട് പറയാം ബാക്കി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്ത് ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇങ്ങനെ പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഈ പിഴിഞ്ഞെടുത്ത ബാക്കി ഭാഗം കളയണ്ട കേട്ടോ. നിങ്ങളുടെ വീട്ടിൽ ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതിനിട്ട് കൊടുക്കാം. നല്ല വളമാണ്. ചെടികളിലൊക്കെ പെട്ടെന്ന് വേരൊക്കെ പിടിച്ച് വരും കേട്ടോ ഇതിട്ട് കൊടുത്താൽ. ഇത് നന്നായിട്ട് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ച് വേണമെങ്കിലും പിഴിഞ്ഞെടുക്കാം കേട്ടോ. അരച്ച് വേണമെങ്കിലും എടുക്കാം. അപ്പം പിന്നെ അരിച്ചൊക്കെ എടുക്കണം. ഇതാകുമ്പോൾ അതിൻ്റെ പാടില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇതിവിടെ ഇരിക്കട്ടെ, ഇതൊന്ന് ഊറി വരട്ടെ. അതിൻ്റെ സ്റ്റാർച്ച് മാത്രം നമുക്ക് മതി കേട്ടോ. ഊറി വരട്ടെ ഒന്ന്, അതിൻ്റെ അടിവശത്ത് സ്റ്റാർച്ച് അടി, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഇതേപോലെ തന്നെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കേടൊക്കെ ആയ ക്യാരറ്റാട്ടോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് രണ്ടെണ്ണം എടുത്തേക്കുന്നത്. ഇനി വെച്ചാലും അത് വേഗം ചീത്തയായി പോവും. ഇതുപോലെ തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുക. നേരത്തെ നമ്മൾ എന്താ പറയുക, ഉരുളക്കിഴങ്ങ് എടുത്തുല്ലോ, അതുപോലെ തന്നെ ഇതും ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തു. ആ സമയം കൊണ്ട് നമ്മുടെ കേട്ടോ ഇതിന് സ്റ്റാർച്ച് മാത്രം അടിയിലടിഞ്ഞിരുന്നു. നമുക്ക് ഈ വെള്ളം വേണ്ട, വെള്ളം കളയാം കേട്ടോ.
ആ വെള്ളം കളഞ്ഞപ്പോൾ ഇതിൻ്റെ അടിയിൽ അതിൻ്റെ സ്റ്റാർച്ച് മാത്രം വന്നിട്ടുണ്ട്. നമുക്കത് മാത്രം മതി. എന്നിട്ട് അതിനകത്തേക്ക് നമ്മുടെ ക്യാരറ്റിൻ്റെ നീരൊഴിച്ച് കൊടുക്കുക. ഇതുപോലെ ഇത് അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇത്തിരി പിഴിഞ്ഞെടുക്കാനൊക്കെ പാടാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കണത്. അതുമല്ല ഈ ക്യാരറ്റ് കുറച്ച് കേടായിട്ടുണ്ട്, നല്ല ക്യാരറ്റ് അല്ല കേട്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ കേട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എടുക്കണത്. അതിൻ്റെ ക്യാരറ്റ് വെറുതെ കളഞ്ഞു എന്ന് ആർക്കും തോന്നരുത് കേട്ടോ. നമ്മുടെ ഉള്ളിൽ കഴിക്കണ പോലെ തന്നെയാണ് മുഖത്ത് തേക്കണതും, രണ്ടും ഒന്ന് തന്നെയാണ്. ഉള്ളിൽ കഴിക്കണ കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ ഇപ്പം നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഞാനിതും വേസ്റ്റാക്കി കളയില്ല. എൻ്റെ പച്ചക്കറി വളത്തിലേക്ക്, നമ്മുടെ ജൈവവളം ഉണ്ടാക്കണ്ടല്ലോ, അതിലേക്ക് ഇത് ഇടും കേട്ടോ. നമ്മൾ പച്ചക്കറി വേസ്റ്റ് കൊണ്ട് വളം ഉണ്ടാക്കണ്ടല്ലോ ചെടികൾക്ക് വേണ്ടിയിട്ട്. നമ്മൾ ചെടികൾക്ക് വളം വാങ്ങിക്കണമെങ്കിൽ രൂപ കൊടുക്കണമല്ലോ, അപ്പം അത് വേണ്ട. അപ്പം നമുക്ക് ഇങ്ങനെ വളം ഉണ്ടാക്കാമല്ലോ. അപ്പം ഞാനിത് വേസ്റ്റാക്കി കളഞ്ഞു എന്ന് ആരും വിചാരിക്കരുത്. ക്യാരറ്റ് പിഴിയുമ്പോൾ അധികം ഇത് കിട്ടില്ല കേട്ടോ, നമ്മുടെ ഇതുപോലെ അത്രയ്ക്ക് കിട്ടില്ല. കണ്ടോ, ഇത് ഒഴിച്ചു കൊടുക്കണം. ഇനി ഒരു കാര്യം കൂടി ചേർത്തിട്ട് നമ്മുടെ മുഖത്തത് തേച്ച് കൊടുക്കാം. അതെന്താന്ന് പറയാം. നേരത്തെ വാങ്ങിച്ച ബീട്രൂട്ടിൻ്റെ പൊടിയാണ്. നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ബീട്രൂട്ട് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തോ അല്ലെങ്കിൽ അരച്ചോ പിഴിഞ്ഞെടുത്ത് ചേർക്കാം കേട്ടോ. പക്ഷെ അപ്പോൾ നമുക്ക് വെള്ളം പോലെ ഇരിക്കും. അങ്ങനെ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബീട്രൂട്ടിൻ്റെ പൗഡർ ഉപയോഗിക്കുന്നത്. ഇത് ആൽപ്സ് ഗുഡ്നെസ്സിൻ്റെ ആണ്. വളരെ നല്ലതാണ് കേട്ടോ. അതിനധികം വിലയൊന്നുമില്ല. 99 രൂപയൊക്കെ കൊടുത്താൽ ഇത് കിട്ടും. ചില സമയത്ത് ഓഫറിൽ പർപ്പിളിൽ നിന്ന് നല്ല വിലക്കുറവിൽ കിട്ടും കേട്ടോ. 100% നാച്ചുറൽ എന്നാണ് അവർ എഴുതിയേക്കണത്. എനിക്ക് മുഖത്ത് തേച്ചിട്ട് വളരെ നല്ല റിസൾട്ടാണ് കിട്ടിയേക്കണത് കേട്ടോ ഇത്. അപ്പോൾ ഇത് ചേർക്കുമ്പോൾ നമുക്കിത് കട്ടിയായിട്ടിരിക്കും. എല്ലാം വെള്ളമായി പോയി കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് തേക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇതെടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതും കൂടെ ചേർക്കട്ടെ. ഞാൻ ബീട്രൂട്ട് പൗഡറും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മുഖത്ത് മാത്രമല്ല, കയ്യ്, കാല്, തലയിലും കൂടെ തേക്കാം കേട്ടോ. ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് കുറച്ച് അധികം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ആരും പേടിക്കണ്ട. തലയിലൊക്കെ തേക്കാം, കയ്യ്, കാല് എല്ലായിടത്തും തേക്കാം കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുഖത്തിത് തേച്ച് കൊടുക്കാം. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് വന്ന് ഇത് തേക്കാൻ പോണത് കേട്ടോ. അതുകൊണ്ട് തലയിലൊരു പഴയ ഷോൾ എടുത്ത് കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വെക്കണ ഒരു എന്തോ കിട്ടും മേടിക്കാം, അത് ഞാൻ മേടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ഷോള് പഴയത് കെട്ടി കുളി കഴിഞ്ഞിട്ടാണ് ഞാൻ വന്നേക്കണത്. അതുകൊണ്ട് തന്നെ തലയിലൊക്കെ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ തേക്കാൻ പോവാണ്. രാവിലെ എനിക്ക് കുളിക്കുന്നതിന് മുമ്പ് ഇത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ്. ധാരാളം പണിയുണ്ടായിരുന്നു. കൂടാതെ പള്ളിയിൽ ഭയങ്കര വർക്ക് നടക്കുവാണ്. അവിടെ എന്തോ മുറിക്കണേ വലിക്കണയൊക്കെ ശബ്ദം കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്തിരി വൈകിപ്പോയി. കുളിച്ചതിന് ശേഷമാണ് ഈ പരിപാടിയൊക്കെ ചെയ്യണത്.
പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കുളിച്ചതിന് ശേഷമാണെങ്കിൽ നമ്മുടെ മുഖം ക്ലീൻ ആയിരിക്കും. കുളിക്കുന്നതിനൊക്കെ മുമ്പാണെങ്കിൽ നിങ്ങൾ മുഖം നന്നായിട്ട് കഴുകണം. കടലപ്പൊടിയോ ചെറുപയർ പൊടിയോ എന്തെങ്കിലുമൊക്കെ ഇട്ട്. കാരണം നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണത് കൊണ്ട് അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ നല്ല ഫേസ് വാഷ് ഉണ്ടെങ്കിൽ അത് വെച്ചും ചെയ്യാം. അത് വെച്ച് മുഖം കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ മുഖത്ത് ഇതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, 2 ദിവസം ഉപയോഗിക്കാം. കുളിക്കുന്നതിന് മുമ്പാണെങ്കിൽ നിങ്ങൾക്ക് തലയിൽ തേക്കാം, കയ്യോ കാലിലൊക്കെ തേക്കാം, പാദത്തിലൊക്കെ തേച്ചാൽ, കാൽപാദത്തിലൊക്കെ തേച്ചാൽ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അപ്പം ഞാനിന്ന് കഴുത്തിലൊന്നും അങ്ങനെ തേക്കണില്ല. കാരണം എന്താ വെച്ചാൽ കുളി കഴിഞ്ഞു, അതുകൊണ്ട് ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ തേക്കാറുണ്ട് കേട്ടോ. അപ്പം എല്ലാ ദിവസവും കഴുത്തിലൊക്കെ തേക്കാറുണ്ട്. അപ്പം നിങ്ങൾ തേക്കുമ്പോൾ കുളിക്കുന്നതിന് മുമ്പായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് കഴുത്തിലൊക്കെ തേച്ച് കൊടുക്കാം. മുഖത്ത് എന്ത് തേക്കുമ്പോഴും കഴുത്തിലും കൂടെ തേക്കും, ഇത് ചുണ്ടിലും തേച്ച് കൊടുക്കാം. കാരണം ഇതിൽ നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണല്ലോ ചേർക്കണത്, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് ഒന്ന് മസാജ് ചെയ്യുക. അപ്പോൾ കറുത്ത കണ്ണിന് താഴെയുള്ള കറുത്ത പാട് മാറ്റാൻ ഉരുളക്കിഴങ്ങ് നല്ല സഹായിക്കും. ബീട്രൂട്ട് ആണെങ്കിൽ നല്ല തിളക്കം മുഖത്തിന് കിട്ടാനും നിറം വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. ഇപ്പോൾ നിറം, ഞാൻ നിറം എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ കറുത്ത നിറമാണെങ്കിലും കുഴപ്പമില്ല, മുഖത്തിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടും, മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കും, വിളറിയ പോലെ മാറും, വിളർച്ചയൊക്കെ പോലത്തെ മാറി മുഖത്തിന് വളരെ നല്ലൊരു ബ്രൈറ്റ്നെസ് തരും. ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാം വളരെ നല്ലതാണ്. നമ്മൾ ഉള്ളിൽ കഴിക്കണതും ഇതുപോലെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യണതും നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും കാര്യങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോ ഒന്നും ഓടിയിട്ടില്ല. ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ നന്നായിട്ടൊക്കെ ഒന്ന് ഓടി, നന്നായിട്ടെന്ന് വെച്ചാൽ ഒരു 6-7 K ഒക്കെ ഓടി. പക്ഷെ പിന്നീട് ഒന്നും അങ്ങോട്ട് ഓടണില്ല. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക, എന്നാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. $100 ഒന്ന് വാങ്ങിക്കണ്ടേ, എൻ്റെ അന്ത്യാഭിലാഷമാണ്. അപ്പം നിങ്ങളൊന്ന് സാധിച്ചു തരണം. അന്ത്യാഭിലാഷം സാധിച്ചു തരുമോ നിങ്ങളെല്ലാവരും കൂടിയിട്ട്? കാരണം ഞാനൊക്കെ പ്രായമായിട്ടുള്ള ആളാണ്. അപ്പോൾ ഇനി അധികം നാൾ നമ്മുടെ മുന്നിലില്ല. അപ്പം നിങ്ങളൊക്കെ ഒന്ന് സഹായിച്ചാൽ മാത്രമേ, ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വാങ്ങിച്ചിട്ട് ഇത്രയും നാളും കഷ്ടപ്പെട്ടതല്ലേ, അതുകൊണ്ട്. അപ്പോൾ ഇതൊന്നൊരു 10-15 മിനിറ്റ് വെച്ചതിന് ശേഷം കഴുകിക്കളയാം. നിങ്ങൾ തേക്കുമ്പോൾ കഴുത്തിലും കൂടി തേക്കുക. ഞാൻ കഴുത്തിൽ തേക്കില്ല, കുളിച്ച് കഴിഞ്ഞു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഞാൻ പതിവായിട്ട് ഒരു 3-4 ദിവസമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നരാടം വിട്ടു കേട്ടോ, എല്ലാ ദിവസവും ചിലപ്പോൾ സമയം കിട്ടില്ല, അതുകൊണ്ട്. ഇത് തേച്ച് കഴിഞ്ഞാൽ മുഖം കണ്ടാൽ എന്താ പോലെ ഉണ്ടല്ലേ. പണ്ടെൻ്റെ അമ്മമ്മ പറയും, മുഖത്ത് രക്തചന്ദനം തേക്കുമ്പോൾ ആൾക്കാരെ കാണിക്കരുത്. ഇതിപ്പോൾ സകലമാന ആൾക്കാരെ കാണിച്ചിട്ടാണ് ഇപ്പം നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യണത്. ആൾക്കാർ കണ്ട അയ്യോ എന്ന് പറയുന്നു പറയാം അമ്മ. അപ്പോൾ പെട്ടെന്ന് അമ്മമ്മയെ ഓർമ്മ വന്നു. അപ്പോൾ ഞാൻ കഴുകിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട്, പൊട്ട് തൊട്ടിട്ടുണ്ട്, ഇത്തിരി ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല, മുഖത്തൊന്നും ചെയ്തിട്ടില്ല. ഇനി ഞാൻ പുറത്തിറങ്ങിയിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്ന് ഉണ്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പുറത്ത് പോയിട്ട് ഒന്നും കൂടെ കാണിച്ചു തരാം മുഖം എങ്ങനെയുണ്ടെന്ന് കേട്ടോ. നല്ല വെളിച്ചത്തിൽ കാണുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ, മുഖത്ത് വേറെ ഒന്നും തേച്ചിട്ടില്ല. പുറത്ത് പോയിട്ട് കാണിച്ചു തരാം.
സൂര്യപ്രകാശത്തിൽ എൻ്റെ മുഖം നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മുഖത്ത് ക്രീം ഒന്നും തേച്ചിട്ടില്ല. മുഖം നല്ല ബ്രൈറ്റായിട്ടിരിക്കും. ഇത് മുഖത്ത് തേച്ചാൽ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പ് നിറം മാത്രമല്ല, മുഖത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.